അക്ഷയ ശ്രീ വട്ടിയൂർക്കാവ് ഡിവിഷൻ മരുതുംകുഴി ജംഗ്ഷനിൽ യുവാക്കളുടെ ഇടയിലുള്ള ലഹരി ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണ സദസ്സ് സംഘടിപ്പിച്ചു. അക്ഷയ ശ്രീ വട്ടിയൂർക്കാവ് ഡിവിഷൻ കോർഡിനേറ്റർ S. Kumar അധ്യക്ഷനായ പരിപാടിയുടെ ഉദ്ഘാടനം RSS വിഭാഗ് കാര്യവാഹ് കൃഷ്ണകുമാർ നിർവഹിച്ചു. തിരുവനന്തപുരം എക്സൈസ് റേഞ്ച് സബ് ഇൻസ്പെക്ടർ ദിലീപ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തിയ പരിപാടിയിൽ അക്ഷയശ്രീ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ശ്രീകണ്ഠൻ നായർ, കാഞ്ഞിരമ്പാറ കൗൺസിലർ സുമി ബാലു, പാങ്ങോട് കൗൺസിലർ പത്മലേഖ, വട്ടിയൂർക്കാവ് division convener Murugan, joint convener Saritha Gopi, Kachani ward coordinator Nettayam Sunil തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മൾ വിചാരിക്കുമ്പോൾ, നമ്മൾ നോക്കുമ്പോൾ
ഏറ്റവും ചെറിയ ഘടകം, കുടുംബം മുതൽ രാഷ്ട്രം വരെയുള്ള എല്ലാ ഘടകങ്ങളും സജ്ജമാകുന്ന കാഴ്ചയാണ് ഈ കഴിഞ്ഞ 10 വർഷം കൊണ്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സമസ്ത മേഖലയിലും ക്രിയാത്മകമായ ഒരു വികാസം അല്ലെങ്കിൽ മുന്നോട്ട് പോക്ക് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ മനസ്സിലാക്കിയ വിദേശ, നമ്മൾ സാധാരണ കേൾക്കുന്ന വാക്കല്ല സ്ലീപ്പിംഗ് സിനിമകൾ, അല്ലെങ്കിൽ നമ്മൾ അല്ലെങ്കിൽ മയക്കുമരുന്ന് എന്ന് പറയും. ലഹരി എന്ന വാക്ക് വളരെ സിമ്പിളാണ്. മലയാളത്തിൽ നമ്മൾ നോക്കുമ്പോൾ ലഹരി എന്ന് പറഞ്ഞാൽ അതിനൊരു ചെറിയ ഒരു അർത്ഥമേ നമുക്ക് തോന്നുള്ളൂ. പക്ഷേ ഇംഗ്ലീഷിലാണ് അതിന്റെ പ്രയോഗം ഡ്രഗ്സ്. ആ ഡ്രഗ്സ് എന്ന് പറയുന്ന സമയത്തേക്കും ഇന്ന് നമ്മുടെ പ്രദേശത്ത് അല്ലെങ്കിൽ
ജീവിതശൈലി രോഗങ്ങളും ആശങ്കകളും അലട്ടുന്നവർക്ക് ഫലപ്രദമായ ചികിത്സ ലഭിക്കുന്ന വിശ്വസ്തമായ ഒരിടം പ്രാണ ആയുർവേദ സിദ്ധ ക്ലിനിക്, കോൺവെന്റ് റോഡ്, പ്രാവച്ചമ്പലം. പാരമ്പര്യ വൈദ്യൻ അഖിലിന്റെ നേതൃത്വത്തിലുള്ള ഈ ചികിത്സ കേന്ദ്രത്തിലെ സ്വദേശികളും വിദേശികളും അടക്കമുള്ള ഒട്ടേറെ പേരാണ് കേരളത്തിലെ സ്വന്തം ആയുർവേദ ചികിത്സ തേടിയെത്തുന്നത്. ഞങ്ങളുടെ സേവനങ്ങൾ:
സൗന്ദര്യ സംരക്ഷണത്തിനായി ഫേഷ്യൽ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, പെഡിക്യൂർ, മാനിക്യൂർ എന്നിവ ഇവിടെ ലഭ്യമാണ്.
എന്നിവ ഡോക്ടർ രാജേഷിന്റെ നേതൃത്വത്തിൽ നൽകി വരുന്നു. കൂടാതെ ഔഷധി ആയുർവേദിക് ഇവിടെ മരുന്നുകളും ലഭ്യമാണ്. അകാലനര, താരൻ, മുടികൊഴിച്ചിൽ എന്നിവയ്ക്കായുള്ള പ്രാണ ഹെയർ ഓയിലും ഇവിടെ ലഭ്യമാണ്. കൂടുതൽ അറിയാനായി ബന്ധപ്പെടേണ്ട നമ്പർ 9072121525, 9544622255.